നമസ്കാരം. ക്ഷേത്രത്തിൽ ഷർട്ട് ഊരിയ ശേഷം മാത്രമേ കയറാൻ സാധിക്കൂ എന്നുള്ളത് ഒരു അനാചാരമാണെന്നും അത് എത്രയും വേഗം നിർത്തിയേക്കണം എന്നുമൊക്കെയുള്ള ഒരു തിട്ടൂരം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഒരു തിട്ടൂരമായിട്ടല്ല അത് പറഞ്ഞത് എങ്കിൽ കൂടി മുഖ്യമന്ത്രിയെ പോലെ അധികാരസ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ആചാരം മാറുന്നതാണ് നല്ലത് എന്ന് പറയുമ്പോൾ തീർച്ചയായും നാളെ വരാനിരിക്കുന്ന ഒരു നയത്തിൻ്റെ ഭാഗമാണ് എന്ന് വ്യക്തമാണ്. ശിവഗിരി സന്യാസി പറഞ്ഞതിൻ്റെ പിൻപറ്റിക്കൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ തന്നെ ആകണം, അതൊരു അനാചാരമാണ് എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നത് നമ്മൾ കണ്ടതാണ്. NSS general secretary G Sukumaran Nair അതിനെതിരെ ആഞ്ഞടിച്ചത് നമ്മൾ കണ്ടു. ആചാരങ്ങളിൽ കൈകടത്താൻ വരരുത് എന്ന് കൃത്യമായ താക്കീത് അദ്ദേഹം നൽകി. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്വന്തം സഹപ്രവർത്തകനായ മന്ത്രിമാരിൽ ഒരാളായ KB Ganesh Kumar തന്നെ മുഖ്യമന്ത്രിയെ തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, അതായത് ക്ഷേത്രങ്ങളിൽ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ ആചാരങ്ങളുണ്ടാകും, അത് തീരുമാനിക്കേണ്ടത് തന്ത്രിമാരാണ്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭരണകൂടത്തിന് എന്തെങ്കിലും അഭിപ്രായമുണ്ട് എങ്കിൽ തന്ത്രിയുമായി കൂടിയാലോചിക്കാം എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞു. അതായത് ക്ഷേത്രാചാരങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുള്ളവർ, ക്ഷേത്രാചാരങ്ങൾ അനുസരിക്കാൻ കഴിയുന്നവർ മാത്രം അവിടെ പോയാൽ മതി, മറ്റുള്ളവർ അങ്ങോട്ടേക്ക് പോകേണ്ടതില്ല. ഷർട്ട് അഴിച്ചു മാത്രമേ ഒരു ക്ഷേത്രത്തിനകത്ത് പ്രവേശനം സാധ്യമായിട്ടുള്ളൂ എങ്കിൽ അത് അഴിച്ച് അകത്ത് കയറുന്നതാണ് നല്ലത്, ഇല്ല എങ്കിൽ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു വയ്ക്കുന്നു. തീർച്ചയായും മുഖ്യമന്ത്രിയുടെ സഹപ്രവർത്തകനാണ്, മന്ത്രിസഭാ അംഗമാണ്, CPIM-ന്റെ ഘടകകക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ ഈ LDF-ലെ ഒരു ഘടകകക്ഷിയുടെ നേതാവാണ്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് മന്ത്രിസഭയിലുള്ള ഏക പ്രതിനിധിയുമാണ്. അങ്ങനെയുള്ള KB Ganesh കുമാറാണ് ഇത്തരത്തിൽ വളരെ കൃത്യമായ ഒരു അഭിപ്രായം പറയുന്നത്. തീർച്ചയായും മുഖ്യമന്ത്രി പറഞ്ഞതിനേക്കാൾ വളരെ മികച്ച ഒരു അഭിപ്രായമാണ് എന്ന് തോന്നുന്ന രീതിയിലാണ് ഗണേഷ് കുമാറിൻ്റെ അഭിപ്രായം വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് ചെകിട്ടത്തൊരടി തന്നെയാണ്. വളരെ മികച്ച ഒരു മറുപടി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിൽ വാവിട്ട വാക്കുകൾക്കൊരു കൃത്യമായ മറുപടി സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പ്രതിപക്ഷ നേതാവും K മുരളീധരനും ഇക്കാര്യത്തിൽ വളരെ ശക്തമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് ഈ സനാതനധർമ്മം എന്നുള്ളത് നമ്മുടെ കൾച്ചറൽ ലെഗസിയാണ്. മാത്രമല്ല, ഹിന്ദു ധർമ്മത്തിനുള്ളിൽ, ഹിന്ദു സമൂഹത്തിനുള്ളിൽ വരുത്തേണ്ട ഇത്തരം പരിഷ്കാരങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചുകൊള്ളും, അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല, അതൊരു പൊതു ചർച്ചയാക്കേണ്ട സാഹചര്യമല്ല കേരളത്തിൽ എന്നതാണ്. K മുരളീധരനും ഏതാണ്ട് സമാനമായ അഭിപ്രായമാണ് പറഞ്ഞത്. ക്ഷേത്രങ്ങളിലെ പരിഷ്കരണങ്ങളെ കുറിച്ചുള്ള ചിന്ത, അതിനെക്കുറിച്ചുള്ള തീരുമാനം അത് ക്ഷേത്രങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നതാണ് നല്ലത്.
വെറുതെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല, അനാവശ്യമായ വിവാദങ്ങളിലേക്ക് മുഖ്യമന്ത്രി വെറുതെ പോവുകയായിരുന്നു എന്ന ഒരു നിലപാടാണ് ഇത്തരത്തിൽ പ്രതിപക്ഷവും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അതുപോലെ സ്വന്തം പാളയത്തിലെ മന്ത്രി പോലും പറയുന്നത് ഇതാണ് എന്നിരിക്കെ പിണറായി വിജയന് പിന്തുണ കുറയുകയാണ് ഈ വിഷയത്തിൽ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.